Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു banana fry ആണ് കേട്ടോ. banana fry നമ്മളെപ്പോഴും ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇച്ചിരി variety ആയിട്ടുള്ള banana fry ആണ്. നല്ല ടേസ്റ്റായിരിക്കും. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടോ, ഇതുപോലെ അടിപൊളിയായിട്ടുള്ള banana fry ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിനേക്കാളും കുറച്ചുകൂടെ പഴുത്ത പഴമായാലും അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ 2 എടുത്തിട്ടുള്ളൂ. ഇതിന് നമ്മൾ അതിൻ്റെ തൊലി മാറ്റിയിട്ട് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഒരെണ്ണത്തിന് 8 പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ എടുത്തിട്ട് പകുതി വെച്ച് കട്ട് ചെയ്യാം. എന്നിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ നാലാക്കാം. അങ്ങനെ ഒരു പഴത്തിൽ 8 പീസായിട്ട് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടി കഴിക്കാനും പൊരിച്ചെടുക്കാനും ഒക്കെ സൗകര്യമായിരിക്കും. അതാണ്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ എല്ലാത്തിനെയും ഒന്ന് കട്ട് ചെയ്തേക്കാം. കണ്ടോ, ഞാനെല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനായിട്ട് നമ്മൾ ബാറ്റർ തയ്യാറാക്കണം. ഒരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 2 പഴമേ എടുത്തിട്ടുള്ളൂ. 3 പഴം എടുക്കുകയാണെങ്കിൽ 1 കപ്പ് ഇട്ടോളൂ. 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ കോൺഫ്ലോറാണ് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാര വന്നിട്ട് ഞാൻ 1 ടീസ്പൂൺ ചേർക്കുന്നു, 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നു. പിന്നെ വന്നിട്ട് ഏലക്കാപ്പൊടി ഒരു 2 നുള്ള്. പഞ്ചസാര നിങ്ങൾ മധുരം കുറഞ്ഞ പഴമാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര വരെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണേ ചേർത്തോളൂ. ഇപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തു. വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. സാധാരണ നമ്മൾ പിന്നെ പഴം പൊരിക്ക് മാവ് റെഡിയാക്കുമല്ലോ, അതുപോലെ തന്നെ പഴം അതിൽ മുക്കുമ്പോൾ നമുക്ക് അത് മാവ് അതിൽ പിടിച്ചിടണം, അത്രയേ ഉള്ളൂ. കൈവച്ച് കുഴയ്ക്കുന്നതാണ് നിങ്ങൾക്ക് ഈസി ആണെന്നുണ്ടെങ്കിൽ കൈവച്ച് തന്നെ കുഴയ്ക്കാം. കട്ടകളില്ലാതെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാനത് കുഴച്ചെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ കുഴച്ചിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. ഇപ്പോൾ ബ്രെഡ് ക്രംസാണ് കുറച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 5-6 ബ്രെഡ് ഞാൻ ചൂടാക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു. ബ്രെഡ് ക്രംസ് ഇത് കടയിൽ വാങ്ങിക്കാനും കിട്ടും. അതിനിപ്പോൾ ആവശ്യമില്ല, നമ്മളെ വീട്ടിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ അത് ചീത്താതിരിക്കും, നമുക്ക് ഉപയോഗിക്കാം. ബ്രെഡൊക്കെ ബാക്കി വീട്ടിൽ വരുമ്പോഴേ അത് നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. വേറെ ഉള്ള ആവശ്യങ്ങൾക്ക് നമുക്കെടുക്കാം.
ഇതിന് പകരം നിങ്ങൾ തേങ്ങ എടുക്കാം, ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ അതും എടുക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു പീസ് എടുത്തിട്ട് ആ മാവിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഡിപ്പ് ചെയ്തിട്ട് ആ ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കണം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് എന്ന് പറഞ്ഞാലേ നമ്മൾ വീട്ടിലുള്ള തേങ്ങ ചൂടാക്കിയിട്ട് മിക്സിയിൽ പൊടിച്ച് അങ്ങനെ എടുത്താലും മതി കേട്ടോ. അത് നല്ല ടേസ്റ്റായിരിക്കും. കടയിൽ വാങ്ങാനും കിട്ടും ഡെസിക്കേറ്റഡ് കോക്കനട്ട്. ഞാനിപ്പം ബ്രെഡ് വീട്ടിലുണ്ടായിരുന്നത് കാരണം ബ്രെഡ് ക്രംസ് തന്നെ എടുത്തു. ഇതുപോലെ എല്ലാം ഒന്ന് കവർ ചെയ്തേക്കാം കേട്ടോ. കവർ ചെയ്തിട്ട് പൊരിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. കണ്ടോ, ഇതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കവർ ചെയ്ത് നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിലേ നമുക്ക് പൊരിച്ചെടുക്കാനായിട്ട് എളുപ്പമായിട്ടിരിക്കും. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കവർ ചെയ്ത് വെച്ചേക്കാം എല്ലാം. പെട്ടെന്ന് തന്നെ പൊരിഞ്ഞ് കിട്ടും. നമ്മളിപ്പോൾ പഴം നൈസായിട്ട് ഇട്ടിരിക്കുകയാണേ, അത് കാരണം പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇട്ട ഉടനെ തന്നെ മറിച്ചിടാൻ നിൽക്കരുതേ, പിന്നെ അതിലുള്ള ബ്രെഡ് ക്രംസ് എല്ലാം പൊടിഞ്ഞു പോവും. കുറച്ച് ഇതുപോലെ കുറച്ച് ബബിൾസ് അടങ്ങിയ ശേഷം മറിച്ചിട്ട് കൊടുക്കണേ. ഇത് നല്ല ഈ ഫ്രൈ ആയതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അത്രയേ ഉള്ളൂ. 2-3 പ്രാവശ്യം മറിച്ചും തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടിക്കോളും. കുട്ടികൾക്കൊക്കെ കയ്യിലെടുത്ത് കൊടുക്കാനും നല്ല സൗകര്യമായിരിക്കും ഇങ്ങനെ ഇടുമ്പോഴേ, ചെറിയ പീസസായിട്ട്. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അകത്ത് പഴം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ രണ്ട് സൈഡും നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കുക കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.